കേരളത്തിലെ മുൻനിര സംരംഭക കൂട്ടായ്മയായ വിജയ് ഭവ അലുംനി അസോസിയേഷൻ സംഘടിപ്പിച്ച ബിസിനസ് ഉച്ചകോടി കൊച്ചിയിൽ നടന്നു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻസി സ്ഥാപനമായ വർമ്മ ആൻഡ് വർമ്മയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. Twenty four chief editor R Sreekandan Nair മുഖ്യാതിഥിയായിരുന്നു.
വി ഗാർഡ് ഗ്രൂപ്പ് സ്ഥാപകൻ കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻസി സ്ഥാപനമായ വർമ്മ ആൻഡ് വർമ്മയിലെ സീനിയർ പാർട്ണറായ വി സത്യനാരായണന്റെയും നേതൃത്വത്തിലുള്ള സംരംഭകത്വ പരിശീലന പരിപാടിയായിരുന്നു വിജയ് ഭവ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പരിശീലനം നേടിയ എഴുന്നൂറ്റൻപതോളം സംരംഭകരാണ് അലുമിനിയിലെ അംഗങ്ങൾ.
ഇന്ന് നിങ്ങൾ ചെറുപ്പക്കാരെ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളോട് ചെറിയൊരു അസൂയുണ്ട്. കാരണം ഇന്ത്യയുടെ നല്ല കാലം ആ, വളർന്നു വരുന്ന കാലത്താണ് നിങ്ങളൊക്കെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെക്കാളും ഒക്കെ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയും.
The future is now എന്നായിരുന്നു ഇത്തവണ സമ്മിറ്റിന്റെ പ്രമേയം. മികച്ച സംരംഭങ്ങൾക്കുള്ള അവാർഡ് ദാനം, വിവിധ സംരംഭങ്ങളുടെ ലോഗോ പ്രകാശനം എന്നിവയും നടന്നു. Twenty four chief editor R Sreekandan Nair മുഖ്യാതിഥിയായി.
നിങ്ങളെല്ലാം വിജയിച്ച സംരംഭകരാണ് എന്നറിയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇതിൽ എഴുന്നൂറ് പേരോളം ഉണ്ടെന്നറിയുമ്പോൾ അതിലും സന്തോഷം. നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെ മുന്നിലും ശിരസ് കുനിക്കേണ്ട കാര്യമില്ല.
സംരംഭങ്ങൾക്കും വ്യവസായങ്ങൾക്കും സൗഹൃദാന്തരീക്ഷം പകരുന്ന കേരളം പോലെ മറ്റൊരു സംസ്ഥാനം രാജ്യത്തില്ലെന്ന് K S I D C chairman C Balagopal I A S.
ഇന്ത്യയുടെ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ വികസനം എന്ന് പറയുന്നത്, അതായത് യുണൈറ്റഡ് നേഷൻസിന്റെ പതിനേഴ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എല്ലാം സാക്ഷാ സാക്ഷാത്കരിക്കപ്പെട്ട സംസ്ഥാനം കേരളമാണ്. അപ്പോ ഇവിടെ നമ്മൾ ആരുടെയും മുമ്പിൽ തല കുനിക്കേണ്ട ആവശ്യമില്ല, അപ്പോളജറ്റിക് ആവേണ്ട ആവശ്യമില്ല.
ദൃശ്യമാധ്യമ രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ twenty four chief editor R Sreekandan നായരെ ചടങ്ങിൽ ആദരിച്ചു. വർമ്മ ആൻഡ് വർമ്മയിലെ senior partner V Sathyanarayanan, V B A president Rajeev Mantra, secretary Sudheesh Bhaskar എന്നിവർ പങ്കെടുത്തു. ട്വന്റി ഫോർ കൊച്ചി.